നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉക്രൈൻ ബ്രിട്ടീഷ് യു എസ് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിച്ചതിന് തിരിച്ചടിയായി ഉക്രൈനെതിരായ യുദ്ധത്തിൽ ആദ്യമായി റഷ്യ ഭൂഖണ്ഡാന്തര മിസൈൽ പ്രയോഗിച്ചു. ഉക്രൈൻ സൈന്യമാണ് ഇക്കാര്യം അറിയിച്ചത്. വ്യാഴാഴ്ച റഷ്യ അയച്ച മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ മധ്യ യുക്രൈനിലെ ഡിനിപ്രോയിലാണ് പതിച്ചത്. റഷ്യയിലെ അസ്ട്രഖാൻ പ്രദേശത്ത് നിന്ന് തൊടുത്തുവിട്ട ഒറേഷ്നിക് മിസൈൽ മണിക്കൂറിൽ പതിമൂവായിരം കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ച് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഡിനിപ്രോയിൽ പതിച്ചു. ആറ് പോർമുനകൾ ഉണ്ടായിരുന്ന മിസൈലായിരുന്നു ഇത്. ഇതിനു മുമ്പ് ഇത്ര ശക്തമായ ഒരായുധം റഷ്യ പ്രയോഗിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. പൊതുവെ ആണവ യുദ്ധങ്ങളിലാണ് ഇവയെ ഉപയോഗിക്കാറ്. മിസൈൽ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയോ എന്ന് വ്യക്തമല്ല. ഉക്രൈന് നിലവിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ല. റഷ്യയെ മിസൈൽ ഉപയോഗിച്ച് ആക്രമിക്കാൻ യു എസിന്റെയും ബ്രിട്ടന്റെയും നീക്കങ്ങൾക്ക് മോസ്കോ മറുപടി നൽകുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായാണ് ആക്രമണം നടത്തിയെന്ന് ക്രെംലിൻ പറഞ്ഞു. ഉക്രൈൻ സൈനിക കേന്ദ്രത്തിൽ മോസ്കോ പുതിയ മിസൈൽ ഒറേഷ്നിക് അല്ലെങ്കിൽ ഹേസൽ ട്രീ തൊടുത്തുവിട്ടതായി പ്രസിഡന്റ് vladimir putin പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് സംസാരിക്കുന്നത്. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകാൻ റഷ്യ ബാധ്യസ്ഥരല്ലെന്നും എന്നാൽ വിക്ഷേപണത്തിന് മുപ്പത് മിനിറ്റ് മുമ്പ് യു എസിനെ അറിയിച്ചിരുന്നുവെന്നും പെസ്കോവ് പറഞ്ഞു. മിസൈൽ റഷ്യയിൽ നിന്നും എഴുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഡിനിപ്രോയിൽ എത്തിയത്. ഉക്രൈനിലെ ഡിനിപ്രോയിലുള്ള സംരംഭങ്ങളെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആക്രമണത്തിനിടെ റഷ്യയുടെ ആറ് കെ എച്ച് നൂറ്റിയൊന്ന് ക്രൂയിസ് മിസൈലുകൾ നിർവീര്യമാക്കിയതായി ഉക്രൈൻ വ്യോമസേന അറിയിച്ചു. ഉത്തര കൊറിയയിൽ നിന്നുള്ള സൈനികർ ഉക്രൈനു മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. റഷ്യയുടെ പക്കൽ ഇറാൻ കൈമാറിയ ഷഹേദ് ഡ്രോണുകളുണ്ട്. അതുപയോഗിച്ച് നൂറുകണക്കിന് പൗരന്മാരെ റഷ്യ ഇതിനോടകം യാതൊരു നാണവുമില്ലാതെ കൊന്നുകളഞ്ഞിരിക്കുന്നു. ഉത്തര കൊറിയൻ സൈന്യവും ചൈനീസ് ആയുധങ്ങളും യുദ്ധത്തിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നു, ഉക്രൈന്റെ മുൻ മിലിറ്ററി കമാൻഡർ മേധാവി വലേറി സലൂനി പറഞ്ഞു. അതിനിടെ ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധ ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ സൈന്യത്തെ അയച്ചതിനു പകരമായി റഷ്യ ഉത്തര കൊറിയയ്ക്ക് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ നൽകിയതായി ദക്ഷിണ കൊറിയ ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒക്ടോബറിൽ ഉത്തര കൊറിയ പതിനായിരത്തിലധികം സൈനികരെ റഷ്യയിലേക്ക് അയച്ചതായി യു എസും ദക്ഷിണ കൊറിയയും ഉക്രൈനും പറയുന്നു. അവരിൽ ചിലർ അടുത്തിടെ മുൻനിരയിൽ യുദ്ധത്തിന് ഏർപ്പെടാൻ തുടങ്ങി. ഉത്തര കൊറിയയുടെ സൈനിക വിന്യാസം യുദ്ധം വർദ്ധിപ്പിക്കുമെന്ന ഭീഷണി ഉയർത്തുന്നു. വ്യാഴാഴ്ച ഉക്രൈന് നേരെ തൊടുത്തുവിട്ടതുപോലെയുള്ള പരീക്ഷണാത്മക ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് കൂടുതൽ സ്ട്രൈക്കുകൾ നടത്തുമെന്ന് vladimir putin പറഞ്ഞതോടെ മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങാനുള്ള സാധ്യതയെക്കുറിച്ച് പോളണ്ടിന്റെ പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. അതിനിടെ trump Whitehouse ലേക്ക് മടങ്ങി എത്തുന്നതിന് മുമ്പ് തന്നെ പുടിനുമായുള്ള ആണവ യുദ്ധത്തിന് നാറ്റോ തയ്യാറെടുക്കുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. സ്വീഡനും നോർവേയും പുടിനുമായി യുദ്ധത്തിന് ഒരുങ്ങുകയാണ്. ബാൾട്ടിക് കടലിൽ നാറ്റോ ലൈവ് ഫയർ ടാങ്ക് ഡ്രില്ലുകൾ, എയർ പെട്രോളിംഗും നടത്തുന്നു. അതിനിടെ റഷ്യയിലെ കലിനിൻഗ്രാഡ് ഒബ്ലാസ്റ്റിനു സമീപം പോളണ്ട് അമേരിക്കൻ മിസൈൽ താവളം തുറന്നു. എന്നിരുന്നാലും അധികാരത്തിലേറിയ ആദ്യ ദിവസം തന്നെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് നിയുക്ത U S president Donald Trump വാഗ്ദാനം ചെയ്തിരുന്നു. ഉക്രൈനിലെ വെടിനിർത്തൽ സംബന്ധിച്ച് ട്രംപുമായി ചർച്ച നടത്താൻ റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനും സമ്മതിച്ചിരുന്നു. News desk Janmabhumi.